ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ Thiruvananthapuram Thottilpalam K S R T C super fast ബസ്സിൽ പ്രതിഷേധം.
ഇതിന്റെ കൂടെ ഒരു കുറവുകളായിരുന്നു.
ഏയ്, no problem, it's my pleasure.
Pathanamthitta സ്വദേശിയായ ലക്ഷ്മി ആർ ശേഖറാണ് ബസ്സിനുള്ളിൽ ആദ്യം പ്രതിഷേധം അറിയിച്ചത്.
അവളങ്ങനെ ചെയ്യോ? അത് എന്നോട്?
പിന്നാലെ സിനിമ നിർത്തിവെച്ചു.
എന്റെ ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
ഇവിടുത്തെ വിഷയം എന്താ? ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. ഞങ്ങൾ വനിതകൾക്ക് ഈ സിനിമ കാണാൻ ഇതിനകത്ത് താല്പര്യമില്ല, അത്രേ ഉള്ളൂ.
അവർക്ക് ഒന്നാമത് നിന്നെ പറ്റി നല്ല അഭിപ്രായമല്ല. അതിന് ഞാൻ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ. നീ ഒരു വായി നോക്കിയാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്.
നിങ്ങൾ കൂടുതൽ അലക്കണ്ട, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി.
എന്റെ വായെന്ന് വലിയ വീണാലുണ്ടല്ലോ, പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ഇന്ന് ആരെയാണാവോ കണിയേണ്ടത്?
ദിലീപിന്റെ ആളാകാൻ നോക്കണ്ട.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down.
ദിലീപിനെ പോലെ ആകാൻ നോക്കണ്ട കേട്ടോ. ആ.
ഇത്രയും പേരും എന്നെ കൊല്ലാൻ.
കോടതി വിധി പലതും ഇവിടെ വന്നിട്ടുണ്ട്.
ഭ്രാന്തിയാണ് സാർ.
ആ പല വിധികളും വന്നിട്ടുണ്ട്. ആ പല കോടതികളുണ്ട്. ഇത് താഴത്തെ കോടതി മാത്രം. ആ, ആരും എന്ത് പറഞ്ഞെന്നുള്ളതല്ല. ഇവിടെ ഈ സിനിമ കാണാൻ വയ്യ.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
എന്താണ് ഈ സിനിമ ഇങ്ങനെ പ്രദർശിപ്പിച്ചപ്പോൾ പ്രതിഷേധം ഉണ്ടാകാനുള്ള കാരണം എന്തായിരുന്നു ബസ്സിനുള്ളിൽ?
കാരണം ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യം എല്ലാവർക്കും അറിയാമല്ലോ.
പക്ഷെ നിങ്ങളിപ്പോ ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കൃത്തരാട്ടോ. താനൊക്കെ എപ്പോഴും ഈ നുണയം പറയുന്ന വിശ്വസിച്ച് നടക്കല്ലേ, കഷ്ടം.
പറയട്ടെ ഗോപി മാഷെ, അതുകൊണ്ട് മാഷിന് എന്തെങ്കിലും സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
വർഷങ്ങളോളം ആ, അതിജീവിച്ച ഒരു നടി, ഫേസ് ചെയ്ത എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും ഫേസ് ചെയ്ത് വന്നൊരു നടിയുടെ ആ, കേസിൽ നടന്നൊരു വിധി അത് തികച്ചും ആ, അന്യായമാണെന്ന് പൊതുസമൂഹത്തിന് അറിയാം.
ഒരുമാതിരി എണ്ണം കെട്ട വർത്താനം പറയുന്നത്.
ഇങ്ങനൊരു സാഹചര്യത്തിൽ അവൾക്കൊപ്പം നിൽക്കുക, അതിജീവിതയ്ക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ആത്മാഭിമാനമുള്ള ഏതൊരു വനിതയും ചെയ്യേണ്ടുന്നത്.
ആ, അങ്ങനെ പറയരുത്.
അപ്പം ഏഹ്, ഞാൻ K S R T C ബസ്സിൽ കേശവദാസപുരത്തു നിന്നും കയറി. അപ്പോൾ എൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു കൂടി, മോനും ഹസ്ബൻഡും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയപ്പോൾ തന്നെ ഈ മോൻ പറഞ്ഞു, മോൻ ആ, അമ്മേ വേണ്ടി ഈ സിനിമയാണല്ലോ അമ്മ ഇട്ടേക്കുന്നത് എന്ന് മോനാണ് പറഞ്ഞത്. അപ്പം ഞാൻ ശ്രദ്ധിച്ചു. അപ്പം ആ, ദിലീപിൻ്റെ സിനിമയാണ്. അപ്പോൾ ആ സിനിമ കണ്ടുകൊണ്ട് പത്ത് അടൂർ വരെയാണ്, പത്തനംതിട്ടയാണ് എൻ്റെ സ്വദേശം, അടൂർ വരെയാണ് എനിക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ കേശവദാസപുരത്ത് നിന്ന് അടൂർ വരെ ആ സിനിമ കണ്ടുകൊണ്ട് അതിനകത്ത് ഇരിക്കാൻ എനിക്ക് പറ്റത്തില്ല, ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ സിനിമ കണ്ടുകൊണ്ട് ഇത്രയും രണ്ട് രണ്ടര മണിക്കൂർ ഇരിക്കാൻ പറ്റില്ല, നിങ്ങൾ ഈ സിനിമ നിർത്തുമോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. ആ, അപ്പം പിന്നെ എനിക്ക് അങ്ങനെയാണെങ്കിൽ എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ഞങ്ങൾ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. വട്ടപ്പാറയ്ക്ക് ടിക്കറ്റും തന്നു.
സ്വാഭാവികം.
ബ- ബസ്സിലുണ്ടായിരുന്ന ഏകദേശം പൂർണ്ണമായും ആൾക്കാരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈ ദിലീപിൻ്റെ സിനിമ കാണാൻ ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ആ, ഇല്ല എന്നാണ് അവരുടെ മറുപടി.
പെരത്തുമ്പോ വാഴ
എന്റെ ഈശ്വര, ഇവളെന്റെ ഫോട്ടോയിൽ മാലയിടിക്കോ?
ഒന്നോ രണ്ടോ പേര് മാത്രമാണ് അതിൽ അങ്ങനെയല്ല കോടതി വിധി വന്നതല്ലേ എന്നുള്ള രീതിയിൽ പ്രതികരിച്ചത്. ബാക്കി മുഴുവൻ പേരും, പ്രത്യേകിച്ച് സ്ത്രീകൾ ഒന്നടങ്കം പറഞ്ഞു ഞങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല.
ഞാനിവിടെ സമാധാനമായിട്ട് ഇത്തിരി കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത് നിനക്ക് സഹിക്കണില്ലല്ലേ?
അവരും അവരും ഒപ്പം നിന്നതിൻ്റെ ഒരു ബലത്തിലാണ് ഞാൻ കണ്ടക്ടറോട് ഭൂരിപക്ഷം വരുന്ന ഇത്രയും സ്ത്രീകൾക്കും ഈ സിനിമ കാണണ്ട, അതുകൊണ്ട് നിങ്ങൾ ഈ സിനിമ നിർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ നിർത്തിക്കുകയാണ് ചെയ്തത്.
കടിച്ചാൽ അത്താഴം മുടങ്ങും.
അങ്ങനെ ഒരു കൂടുതൽ ആളുകൾ നമുക്കിപ്പോൾ നിന്നു അല്ലേ?
തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ നമുക്കൊപ്പം നിന്നു.
നാട്ടുകാർക്കെന്നൊരു വിലയില്ലേ?
അത് പൊതുജനത്തിന്റെ ഒരു മനസ്സുകൂടിയാണ്. ഒരു ചെറിയൊരു പരിച്ഛേദമാണല്ലോ ബസ്സിനുള്ളിൽ കണ്ടത്.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?